ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഒരുപാട് നാളിന് ശേഷം ഒരു ലോങ് വീഡിയോ ഇടാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് വീഡിയോ എഡിറ്റ് ചെയ്യാനോ അങ്ങനെയൊന്നുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടാറില്ല. പക്ഷേ ഇത് നല്ലൊരു അടിപൊളി റെസിപ്പി ആയതുകൊണ്ട് അറിയാത്തവർ കാണുന്നുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വെച്ചിടുകയാണ്. ഇത് ഞങ്ങൾ കണ്ണൂർക്കാരുടെ മാത്രം സ്പെഷ്യലായിട്ടൊരു സംഭവമാണ് കേട്ടോ. കല്യാണ വീടുകളിലൊക്കെ കാണുന്ന ഒരു നാരങ്ങാക്കറിയാണ് കേട്ടോ. അതായത് ഇൻസ്റ്റൻ്റ് ആണ്, കല്യാണ സദ്യകളിലൊക്കെ മെയിനാട്ടോ. ഇത് ഈ ഒരു സംഭവമാണ് കേട്ടോ. ഈ ഒരു വലിയ നാരങ്ങ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നതിന് മുന്നേ വീഡിയോ എടുക്കാൻ മറന്നുപോയതുകൊണ്ട് ഇതിൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അതായത് നാട്ടിൽ നിന്ന് പറിക്കുന്ന സമയത്ത് മോൻ എടുത്തിട്ടതാണ് കേട്ടോ. അമ്മ ഒരു നാരങ്ങ പറിച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവൻ നാട്ടിൽ പോയ സമയത്ത് അപ്പോൾ ആ ഫോട്ടോ ആണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആ ഒരു നാരങ്ങയാണ് ഞാൻ ഇതേ പകുതി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരാഴ്ചയായി കൊണ്ടുവന്നിട്ട്. അപ്പോൾ അതിൻ്റെ പുറം ഭാഗമൊക്കെ അല്പം വാടി തുടങ്ങിയിട്ടുണ്ട്. തൊലി ചെത്തിക്കളയണം എന്നുണ്ടെങ്കിൽ ചെത്തിക്കളയാം. അപ്പം ഞാൻ ആ വാടിപ്പോയ ഭാഗം മാത്രം <clears throat> ഒരല്പം ചെറിയ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ നീളത്തിലാണ് കേട്ടോ അരിയുക. അപ്പം എൻ്റെ ശബ്ദത്തിന് കുറച്ച് പ്രശ്നമുണ്ട്, മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ കുരുവൊക്കെ നമ്മളുണ്ടെന്നുണ്ടെങ്കിൽ കളഞ്ഞിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ തൊലി കളയാണ്ട് തന്നെ ഇടുന്നതാണ് നല്ലത്. അത്യാവശ്യം മഞ്ഞ കളറായിട്ടുണ്ട്, പഴുപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊലി കളയേണ്ട ആവശ്യമില്ല. ഇനി നല്ല കയ്പുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ തൊലി കളഞ്ഞിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാനിത് അതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സംഭവം കൂടിയുണ്ട് നമുക്ക് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അത് ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതേ കുറച്ച് ഇഞ്ചിയും പച്ചമുളകൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചിലർ ഇതിൻ്റെ കൂടെ വെളുത്തുള്ളിയും കൂടെ ചേർക്കുക. അപ്പം നാരങ്ങ എത്രയുണ്ടോ അതിനനുസരിച്ച് ഇഞ്ചിയൊക്കെ നന്നായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. പച്ചമുളകൊക്കെ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ മെയിൻ ഐറ്റമാണ് ഈ പുളി എന്ന് പറയുന്നത്. പുളി വെള്ളത്തിലാണ് നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. അച്ചാറിലാട്ടോ, കറിയാണ്. അപ്പോൾ ഏകദേശം ഒരു കുഞ്ഞ് ഓറഞ്ച് മധുര നമ്മുടെ നാരങ്ങയുടെ മധുര നാരങ്ങയുടെ ആ സൈസിലുള്ള പുളിയാണ് കേട്ടോ. അത് പിഴിഞ്ഞിട്ട് ഇതിൻ്റെ വെള്ളത്തിൻ്റെ കണക്ക് എന്ന് പറയണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇതൊന്ന് അല്പം ബാക്കി ചേരുവകളും ചേർത്തിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുറുക്കിയെടുത്ത് കഴിയണം. എന്നിട്ട് നമ്മൾ ആ നാരങ്ങ മൊത്തം ചേർത്ത് കൊടുക്കുമ്പോൾ നാരങ്ങ കറക്റ്റ് പാകത്തിന് മുങ്ങിക്കിടക്കാനുള്ള, അതായത് ഓവറായിട്ട് വേണ്ട, കറക്റ്റ് പാകത്തിന് നാരങ്ങയും വെള്ളവും കൂടെ ഒരുപോലെ നിൽക്കുന്ന പാകത്തിനാണ്. അപ്പോൾ ആ ഒരു അളവിലാണ് നമ്മൾ ഈ പുളി വെള്ളം എടുക്കേണ്ടത് കേട്ടോ. അതാണ് ഞാൻ വെള്ളത്തിൻ്റെ അളവാണ് പറഞ്ഞു തരുന്നത്. നാരങ്ങ മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളമായിരിക്കണം കേട്ടോ. അപ്പോൾ ഇതേ അങ്ങനെ പുളിയൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ടേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനിയിപ്പം രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിത് നേരത്തെ അരിഞ്ഞു വെച്ചില്ലേ നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി ചേർക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. ഞങ്ങൾ ഈ നാരങ്ങക്കറിയിൽ ചേർക്കാറില്ല വെളുത്തുള്ളി, അച്ചാറിൽ മാത്രമേ ചേർക്കുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ മറ്റൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ശർക്കര എന്ന് പറയുന്നത്. ഒരു വലിയ പീസും പിന്നെ ഒരു പകുതി പകുതിയില്ല, അതിൻ്റെ പകുതിയായിട്ടുള്ളൊരു പീസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാവും കേട്ടോ. മധുരവും പുളിയും എരിവും ഉപ്പും ഒക്കെ ഉള്ളൊരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു നാരങ്ങക്കറി എന്ന് പറയുന്നത്. നമ്മുടെ കണ്ണൂർക്കാരുടെ സദ്യകളിൽ ഇത് ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അതൊക്കെ ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ കുറച്ച് രണ്ട് മിനിറ്റ് ഒന്ന് കുറുക്കിയെടുക്കണം, ഒരുപാട് വറ്റണ്ട. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുറുകിയെടുക്കുമ്പം നമുക്കിപ്പം നമ്മുടെ ഈ നാരങ്ങ ചേർത്ത് കൊടുക്കാനാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് കായപ്പൊടി, ഒരു അര ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ നാരങ്ങ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് മിനിറ്റ് കുറുകി കഴിഞ്ഞ് നമുക്ക് ഈ നാരങ്ങ ചേർത്ത നാരങ്ങയും ആ പുളിവെള്ളവും കൂടെ ഒരേ പാകത്തിന് നിൽക്കുന്ന അളവിൽ, അപ്പോൾ ആ അളവിലാണ് നിങ്ങൾ പുളി പിഴിഞ്ഞ് കൊടുക്ക എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ വെള്ളത്തിൻ്റെ അളവ് പറയാത്തത്. നിങ്ങളുടെ നാരങ്ങയ്ക്ക് അനുസരിച്ചിട്ടാണ് നിങ്ങൾ വെള്ളം എടുക്കേണ്ടത് കേട്ടോ, പുളിവെള്ളം. അപ്പോൾ ഇനി ഇതേ നാരങ്ങയ്ക്ക് വേണ്ടുന്ന വെള്ളവും സോറി ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി സംഭവം പണി കഴിഞ്ഞു കേട്ടോ, ഇനി ഒന്നുമില്ലേ. ഇനി ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരുപാട് നേരം തിളപ്പിക്കണ്ട, നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് മാക്സിമം ഒന്നിങ്ങനെ തിളപ്പിച്ചെടുക്കുക. നാരങ്ങ ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞു പോവരുത്, ജസ്റ്റ് നാരങ്ങ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. പിന്നെ ബാക്കി ഇതിൽ കിടന്നിട്ട് തന്നെ ആയിക്കോളും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഒരു മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചാറ് പോലെ കുറുകിയിട്ടൊന്നല്ല ഉണ്ടാവുക, ഇത് നാരങ്ങ കറി എന്നല്ലേ പറയുക. അപ്പോൾ ഒരു അത്യാവശ്യം ഒരു അയഞ്ഞ പരുവത്തിൽ തന്നെയാണ് ഉണ്ടാവുക കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് രണ്ട് മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിതിൻ്റെ ഉപ്പും ഇതൊക്കെ കറക്റ്റ് പറയും. ഈ സമയത്ത് നമ്മളെല്ലാം നോക്കണം കേട്ടോ, ഉപ്പും എരിവും ഒക്കെ. അപ്പം പുളിയൊക്കെ കുറവാ സോറി എരിവൊക്കെ കുറവാണെന്നുണ്ടെങ്കിൽ ഇനി രണ്ട് പച്ചമുളകൊക്കെ കീറിയിട്ട് കൊടുക്കാം, ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ശർക്കര വേണമെങ്കിൽ ഈ സമയത്ത് വേഗത്തിലൊരു കഷ്ണം ശർക്കരയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് മിനിറ്റ് വേവിച്ചതിന് ശേഷം നമുക്കത് മാറ്റി വെക്കണം കേട്ടോ. ഒരുപാട് നേരം വേവിച്ചാൽ നമ്മുടെ ഈ നാരങ്ങയൊക്കെ പെട്ടെന്ന് കുഴഞ്ഞു പോകും. അതിങ്ങനെ കടിക്കുന്ന പാകത്തിനാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നമ്മളത് രണ്ട് മിനിറ്റ് തിളപ്പിച്ച ശേഷം മാറ്റി വെച്ചു. ഇനി കടുക് താളിക്കാനുള്ള പണിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സാധാരണ പോലെ കടുക്, മുളക്, കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കറിവേപ്പില ഞാൻ ഓൾറെഡി നേരത്തെ അത്യാവശ്യം നന്നായിട്ട് ഇട്ട് കൊടുത്തതുകൊണ്ട് തന്നെ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട്, ഇനി ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ അതും നല്ലത് തന്നെയാണ് കേട്ടോ. ഡയറക്റ്റ് ഉലു അതായത് പൊടിക്കാത്ത ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്ത് മൂപ്പിച്ച് ഇതിനകത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ വെച്ച് കഴിയുമ്പോഴേക്കും നമുക്കിത് കഴിക്കാൻ പാകത്തിനായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി സംഭവമാണ്. ഇതുവരെ കഴിച്ചിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ചോറിനൊപ്പം ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഉപ്പും പുളിയും എരിവും മധുരവും എല്ലാം പാകത്തിനായിട്ടുള്ള ഒരു നാരങ്ങ കറി കറിയാണ്. ഇപ്പോൾ ഒരിത്തിരി അയഞ്ഞിട്ട് തോന്നും, പക്ഷെ ഒന്ന് ചൂടാറുമ്പോഴേക്കും നാരങ്ങ നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. പിന്നെ ചാറൊക്കെ ഒരല്പം കുറുകിയിട്ടും കിട്ടും കേട്ടോ. അപ്പം സംഭവം അടിപൊളിയാണ്. ഇതുവരെ കഴിച്ച് നോക്കിയിട്ടില്ലാത്തവർ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും തന്നേക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thanks for watching.